Hello, നമസ്കാരം. I am Jaseemul Farhan from Learnwise. Learnwiseന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് IGNOU BA Honours Political സയൻസിലെ മൂന്നാമത്തെ പേപ്പറായ Political Theory Concepts and Debates എന്നുള്ള പേപ്പറിന്റെ സിലബസിന്റെ ഈ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻ ആണ്. ഈ പേപ്പറിൽ നമുക്ക് വരുന്ന പ്രധാനപ്പെട്ട യൂണിറ്റ്സുകൾ, കൺസെപ്റ്റുകൾ തുടങ്ങിയവയുടെ ഒരു ഇൻട്രൊഡക്ടറി ആണ് നമ്മൾ ഈ ലെക്ചറിൽ ഉദ്ദേശിക്കുന്നത്. സോ നമുക്കറിയാം, പൊളിറ്റിക്കൽ തിയറി എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സയൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പൊളിറ്റിക്കൽ സയൻസിന്റെ മറ്റ് ആശയങ്ങൾ, മറ്റ് ഏരിയാസ് ഒക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ തിയറിയിൽ കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം. സോ അതുകൊണ്ട് തന്നെ ഈ പേപ്പർ മറ്റു പേപ്പറുകളെക്കാൾ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പേപ്പറാണ്. സോ ഈ പേപ്പറിൽ നമ്മൾക്ക് 5 യൂണിറ്റുകളുണ്ട്. ഈ 5 യൂണിറ്റുകളിലായിട്ട് നമ്മൾ പ്രധാനപ്പെട്ട 4 കൺസെപ്റ്റുകളെയാണ് പഠിക്കുന്നത്. ഒന്നാമത്തെ കൺസെപ്റ്റ് ലിബർട്ടി, 2 ഇക്വാലിറ്റി, 3 ജസ്റ്റിസ്, 4 റൈറ്റ്സ്. അഞ്ചാമത്തെ ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത് ഈ കൺസെപ്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഡിബേറ്റ്സുകൾ, പൊളിറ്റിക്കൽ തിയറിസ്റ്റുകളുടെ, പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകളുടെ ഇടയിലുള്ള പ്രധാനപ്പെട്ട ഡിബേറ്റ്സുകളെയാണ് നമ്മൾ അഞ്ചാമത്തെ ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ഓരോ ബ്ലോക്കുകളെയും ഇൻഡിവിജ്വൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. സോ ഒന്നാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് liberty, the concept of liberty. Liberty എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള 3 യൂണിറ്റുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. സോ അതിലെ ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് liberty as a absence of external intervention. Liberty അല്ലെങ്കിൽ സ്വാതന്ത്ര്യം പൊളിറ്റിക്കൽ സയൻസിൽ ഇൻ ജനറൽ നമ്മൾ ലിബർട്ടി എന്ന കൺസെപ്റ്റിനെ നമ്മൾ പരിചയപ്പെടുമ്പോൾ അതിനെ രണ്ട് തരത്തിൽ ഡിഫൈൻ ചെയ്യാറുണ്ട്. ഒന്ന് പോസിറ്റീവ് ലിബർട്ടി, രണ്ട് നെഗറ്റീവ് ലിബർട്ടി. പോസിറ്റീവ് ലിബർട്ടി എന്ന് പറഞ്ഞാൽ, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അതിലൂടെ ഒരു മനുഷ്യന് വളരാൻ അല്ലെങ്കിൽ അയാളുടെ വെൽബീയിങ്ങിന് പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ് ലിബർട്ടി എന്നുള്ള അർത്ഥത്തിൽ ഒരർത്ഥം വരാറുണ്ട്. രണ്ട് നെഗറ്റീവ് ലിബർട്ടി എന്ന് പറഞ്ഞാൽ ആബ്സെൻസ് ഓഫ് ഇന്റർവെൻഷൻ, അതായത് മറ്റുള്ളവരുടെ ഇന്റർവെൻഷൻ, മറ്റുള്ളവരുടെ ഇടപെടലുകളിൽ നിന്നും നിയന്ത്രണങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം നേടുന്നതിനെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്നുള്ള അർത്ഥത്തിൽ ഡിഫൈൻ ചെയ്യാറുണ്ട്. അതിനെ പൊളിറ്റിക്കൽ സയൻസിന്റെ ടേമിൽ നെഗറ്റീവ് ലിബർട്ടി എന്നും പറയാറുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ഈ കൺസെപ്റ്റുകളെയും ഈ ഡിഫറൻസുകളെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഈ യൂണിറ്റിനെ, ഈ ബ്ലോക്കിനെ പരിചയപ്പെടുമ്പോൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനൊരു ഇൻട്രൊഡക്ടറി എന്നുള്ള രീതിയിൽ ഈ കൺസെപ്റ്റുകളെ ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. സോ ഒന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ ഈ ലിബർട്ടി എന്നുള്ളതിന്റെ ഒരു ബേസിക് ആശയം, അതായത് നിയന്ത്രണങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്ന തരത്തിലുള്ള വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ ഊന്നിയ ലിബർട്ടി, സ്വാതന്ത്ര്യം എന്നുള്ള ആശയം എന്താണ്, ആ ആശയത്തിന്റെ ഒറിജിൻ എവിടെ നിന്നാണ്, അതിന്റെ ആ ആശയത്തിന്റെ ബേസ് എന്താണ്, അല്ലെങ്കിൽ ഈ ആശയം, ഈ നെഗറ്റീവ് ലിബർട്ടി അല്ലെങ്കിൽ absence of external intervention എന്നുള്ള ആർഗ്യുമെന്റ്സിന്റെ ലിമിറ്റേഷൻ അല്ലെങ്കിൽ ആ ആർഗ്യുമെന്റ്സിന്റെ ലിമിറ്റേഷൻ എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് യൂണിറ്റിൽ പഠിക്കുന്നത്. ലിബർട്ടി എന്ന ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് liberty as a self determination. Liberty എന്നുള്ള ഒരു ബേസിക് മറ്റുള്ളവരുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൺട്രോളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നുള്ളതിലപ്പുറത്തേക്ക് ലിബർട്ടി എന്നുള്ള ആശയം എങ്ങനെയാണ്, ആ സെൽഫ് ഡിറ്റർമിനേഷനുള്ള ചോയ്സ് അല്ലെങ്കിൽ സെൽഫ് ഡിറ്റർമിനേഷൻ എന്നുള്ള ഒരു ആശയം ലിബർട്ടിയുമായിട്ട് എങ്ങനെയാണ് കണക്ട് ആവുന്നത്. സോ അതിൽ അത്തരത്തിലുള്ള ആർഗ്യുമെന്റ്സ് വെച്ചിട്ടുള്ള തിയറിസ്റ്റുകൾ എന്തൊക്കെയാണ്, അവരിലുള്ള ഡിബേറ്റ്സുകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മൂന്നാമത്തേതായിട്ട് വരുന്നത് alienation and oppression, alienation, oppression and freedom എന്നുള്ള ഒരു യൂണിറ്റ് ആണ്. ഇതൊക്കെ ഒരു കൺസെപ്റ്റ് ആണ്. ഇതിന്റെയൊക്കെ കൃത്യമായ ഒരു മലയാള പദം പറയുക എന്നുള്ളത് നമുക്ക് പോസിബിൾ അല്ല. എന്നാൽ കൂടി അലിനേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കൈൻഡ് ഓഫ് സ്വാതന്ത്ര്യം അല്ലെങ്കിൽ നമുക്ക് ഒരു തരം ഡിറ്റാച്ച്മെന്റ്, ഒരു ഡിസ്കണക്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് അലിനേഷൻ എന്നുള്ളൊരു കൺസെപ്റ്റ് ആണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ യൂണിറ്റ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഇതിനെക്കുറിച്ചുള്ള ഇതിന്റെ കൃത്യമായ ഒരു ഡെഫിനിഷനിലേക്ക് നമുക്ക് എത്താം. സോ ഇൻ സിമ്പിൾ വേ ഒരു കൈൻഡ് ഓഫ് ഡിസ്കണക്ട്നെസ്സിനെയാണ് നമുക്ക് എലിനേഷൻ എന്നുള്ള ഒരു ആശയം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തുടർന്ന് ഓപ്പറേഷൻ, ഫ്രീഡം, ഈ മൂന്ന് ആശയങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്തൊക്കെയാണ്, ഇതിന്റെ റിലേഷൻഷിപ്പ്, ഇതിലെ സിമിലാരിറ്റീസ്, ഡിസിമിലാരിറ്റീസ് എന്തൊക്കെയാണ് തുടങ്ങിയ കൺസെപ്റ്റുകളൊക്കെ, തുടങ്ങിയ ഡിബേറ്റ്സുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ മൂന്നാമത്തെ യൂണിറ്റിൽ പഠിക്കുന്നത്. തുടർന്ന് വരുന്നത് രണ്ടാമത്തെ ബ്ലോക്കാണ്. അതിൽ ഇക്വാലിറ്റി, തുല്യത. ഈ തുല്യതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൂന്ന് യൂണിറ്റുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തത് unit number 4, equality before law and equality of opportunity. നിയമത്തിന് മുന്നിലെ തുല്യത, തുല്യമായ അവസരങ്ങൾ. പലപ്പോഴും നമ്മൾ തുല്യത എന്ന് ഇന്നത്തെ ഒരു ആശയത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അർത്ഥമാക്കുന്നത് അവസരങ്ങളിലുള്ള തുല്യതയാണ്. എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും എല്ലാത്തിലും തുല്യത എന്നുള്ള ഒരാശയത്തിലപ്പുറം അവസരങ്ങളിൽ തുല്യത ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ട്. സോ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആശയങ്ങളെയാണ് നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കുന്നത്. അതിന്റെ ഒരു തിയററ്റിക്കൽ ബേസ് അല്ലെങ്കിൽ തിയററ്റിക്കൽ ഫ്രെയിം വർക്ക്, അതുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷൻസ് തുടങ്ങിയ കാര്യങ്ങളാണ് നാലാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. അഞ്ചാമത്തത് equality, sameness and differences. So ഇതില് നമ്മൾ ഈ ആശയത്തെ, ഇക്വാലിറ്റി എന്നുള്ള ആശയത്തിന്റെ ഒറിജിൻ അല്ലെങ്കിൽ ആ ആശയത്തിൽ the idea of equality and its need in society, ഈ എന്തുകൊണ്ട് നമുക്ക് തുല്യത സമൂഹത്തിൽ ആവശ്യമാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബേസിക് തിയറീസ്, എന്തുകൊണ്ട് നമ്മൾ ഈക്വൽ ആയിരിക്കണം എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെയാണ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഇക്വാലിറ്റി ഉണ്ട്. ആ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഇക്വാലിറ്റി ഏതാണ്, അതിൽ എന്തൊക്കെ ഡിഫറൻസസുകളാണ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഇക്വാലിറ്റീസ് തമ്മിലുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ അഞ്ചാമത്തെ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. തുടർന്ന് വരുന്നത് differential treatment and equality of outcomes. In simple way നമ്മൾ ഇതിൽ പഠിക്കുന്നത് എന്തുകൊണ്ട് ഒരു ഇക്വാലിറ്റി എന്ന് നമ്മൾ പറയുമ്പോഴും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് പല ആളുകൾക്ക് അല്ലെങ്കിൽ പല സെക്ഷൻസിന് എന്തുകൊണ്ട് കൊടുക്കുന്നു. ഫോർ എക്സാമ്പിൾ, എന്തുകൊണ്ട് റിസർവേഷൻ എന്ന ആശയം വരുന്നു, ഈ ആശയത്തിന്റെ ഒറിജിൻ എവിടെ നിന്നാണ്, എന്തുകൊണ്ട് ഈ ഇക്വാലിറ്റിക്ക് ആർഗ്യൂ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ തുല്യരല്ലാത്ത ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി എന്തുകൊണ്ട് അവർക്ക് സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് കൊടുക്കണം തുടങ്ങിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിബേറ്റ്സുകളാണ് യൂണിറ്റ് നമ്പർ 6 നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾക്ക് വരുന്നത് മൂന്നാമത്തെ ബ്ലോക്കാണ് ജസ്റ്റിസ്, നീതി. പൊളിറ്റിക്കൽ സയൻസിന്റെ അല്ലെങ്കിൽ ഒരുപക്ഷെ മനുഷ്യന്റെ സിവിലൈസേഷൻ രൂപപ്പെട്ട് മുതലേ ഉള്ള ഒരു ചർച്ചയാണ് എന്താണ് നീതി എന്നുള്ളത്. സോ നീതി എന്നുള്ളതിന് ഒരു ഈക്വൽ അല്ലെങ്കിൽ എല്ലാവരും അംഗീകരിച്ച ഒരു യുനാനിമസ് ആയിട്ടുള്ള ഡെഫിനിഷൻ ഇത്രയും കാലമായിട്ടും നമുക്കില്ല. പല ആളുകളും പല തരത്തിലാണ് നീതിയെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. സോ നീതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൂന്ന് യൂണിറ്റുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ മൂന്നാമത്തെ ബ്ലോക്കിലെ ഫസ്റ്റ് ആയിട്ട് വരുന്നത് യൂണിറ്റ് നമ്പർ 7 ആണ്, justice as fairness, distributive justice. So ഈ ജസ്റ്റിസ് എന്നുള്ള ആശയത്തിൽ ഡിസ്ട്രിബ്യൂട്ടീവ് ജസ്റ്റിസ്, ജസ്റ്റിസ് എങ്ങനെ നീതി എങ്ങനെ ഡെലിവർ ചെയ്യണം എന്നുള്ള ഇടത്ത് പല സ്കോളേഴ്സും മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരാശയമാണ് ഡിസ്ട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. ഇത് കൂടുതൽ പോപ്പുലറൈസ് ചെയ്തിട്ടുള്ളത് റോൾസിന്റെ തിയറികളിലൂടെയാണ്. സോ ഈ തിയറിയുടെയൊക്കെ നമുക്ക് എന്തായാലും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുമ്പോൾ മാത്രമാണ് എന്താണ് ജസ്റ്റിസ് ആസ് ഫെയർനെസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവുള്ളൂ. സോ ഇത് ഒരു ടൈപ്പ് ഓഫ് ജസ്റ്റിസ് ആണ്. സോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആശയങ്ങളെ, ഡിബേറ്റ്സുകളെയൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഈ യൂണിറ്റിൽ പരിചയപ്പെടുന്നത്.
നെക്സ്റ്റ് ആയിട്ട് വരുന്നത് യൂണിറ്റ് നമ്പർ 8 ആണ്, idea of justice desert. Justice desert എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സയൻസിലെ ഒരു കൺസെപ്റ്റ് ആണ്. ഈ ആർക്ക് എന്ത്, എങ്ങനെ, ഈ ആരാണ് ജസ്റ്റിസിന് അർഹർ എന്ന ഒരു ആശയം അല്ലെങ്കിൽ എന്നൊരു ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് വരുന്ന ഒരു ആശയമാണ് ജസ്റ്റ് ഡെസേർട്ട് എന്ന് പറയുന്നത്. ഈ ജസ്റ്റ് ഡെസേർട്ട് എന്നുള്ള ആശയം എന്നുള്ള ആശയവും ജസ്റ്റിസും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തിട്ടാണ് ഈ യൂണിറ്റ് വരുന്നത്. ആരാണ് ജസ്റ്റിസ് ഡിസേർവ് ചെയ്യുന്നത്, ആർക്കാണ് അത് കൊടുക്കേണ്ടത് എന്നുള്ള ഡിബേറ്റ്സുകളൊക്കെയാണ് ഈ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് unit number 9, justice in global context. Justice എന്നുള്ള ആശയം ഒരു ഗ്ലോബൽ കോണ്ടെക്സ്റ്റിൽ എങ്ങനെ ആണ് വർക്ക് ചെയ്യുന്നത്, ഒരു വേൾഡിന്റെ ഒരു മൊത്തത്തിൽ അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ സിസ്റ്റത്തിൽ എങ്ങനെയാണ് ജസ്റ്റിസ് എന്നുള്ള ആശയം വർക്ക് ചെയ്യുന്നത് എന്നുമായി ബന്ധപ്പെട്ട ഡിബേറ്റ്സുകൾ ആണ് പ്രധാനമായിട്ടും ഈ യൂണിറ്റിൽ വരുന്നത്. ഞാൻ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ജസ്റ്റിസ് എന്നുള്ള ആശയത്തിന്, നീതി എന്നുള്ള ഒരു ആശയത്തിന് എല്ലാവരും അംഗീകരിച്ച ലോകത്തിലെ ഒരു യൂണിവേഴ്സൽ ഡെഫിനിഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ജസ്റ്റിസ് ഒരു ഇന്റർനാഷണൽ സ്ഫിയറിൽ അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ കോണ്ടെക്സ്റ്റിൽ വരുമ്പോൾ പലപ്പോഴും ഒരു കോൺഫ്ലിക്റ്റ്, ഒരു പരസ്പര വിരുദ്ധമായിരിക്കും. കാരണം ഇപ്പൊ ഒരു രാജ്യത്തിന് അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ ജസ്റ്റിസിന്റെ, നീതിയുടെ ഡെഫിനിഷൻ ആയിരിക്കില്ല മറ്റൊരു സൊസൈറ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. സോ ഇത് തമ്മിൽ പലപ്പോഴും കോൺഫ്ലിക്റ്റുകളും ഉണ്ടാകാറുണ്ട്. സോ ആ ഒരു ബേസിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് ജസ്റ്റിസ് എന്നുള്ള ആശയം ഇന്റർനാഷണൽ സ്ഫിയറിൽ വർക്ക് ചെയ്യുന്നത് എന്നുള്ള ചോദ്യമാണ്, അല്ലെങ്കിൽ ആ ചോദ്യവുമായി ബന്ധപ്പെട്ട ഡിസ്കഷനാണ് ഈ യൂണിറ്റിൽ നമ്മൾ ചെയ്യുന്നത്. അടുത്തതായിട്ട് വരുന്ന ബ്ലോക്ക് റൈറ്റ്സ്, അവകാശങ്ങളാണ്. അവകാശങ്ങൾ കുറിച്ച് 3 യൂണിറ്റ്സുകളാണുള്ളത്. ഫസ്റ്റ് ആയിട്ട് വരുന്നത് unit number 10, idea of rights, entitlement and boundaries. ഈ യൂണിറ്റിൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് റൈറ്റ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തിയററ്റിക്കൽ ഫ്രെയിംവർക്ക് അല്ലെങ്കിൽ റൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള തിയറീസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡിബേറ്റ്സുകൾ എന്തൊക്കെയാണ് എന്നുള്ളതിന്റെ ഒരു ഇൻട്രൊഡക്ടറി ആണ് പ്രധാനമായിട്ടും യൂണിറ്റ് നമ്പർ 10-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നീട് വരുന്ന നെക്സ്റ്റ് യൂണിറ്റ് ആണ് unit number 11, basis of rights, legal, moral, natural. എങ്ങനെയാണ് റൈറ്റ്സ്, അവകാശങ്ങൾ എന്നുള്ളത് എന്ന ആശയം എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെയാണ് മനുഷ്യരാശിക്ക് അവകാശങ്ങൾ എന്നുള്ള ആശയം ലഭിക്കുന്നത്, ആരാണ് മനുഷ്യന് അവകാശങ്ങൾ നൽകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഈ യൂണിറ്റ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് unit number 12, rights and obligations.
നമുക്ക് റൈറ്റ്സ് മാത്രമല്ല ഒബ്ലിഗേഷൻസും ഉണ്ട്. സോ ഇത് തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ്, ഇത് എങ്ങനെയാണ് human traffic, concept of human ട്രാഫിക്കുമായിട്ട് relate ചെയ്യുന്നത്, എവിടെയൊക്കെ റൈറ്റ്സിന് ലിമിറ്റേഷൻസ് വെക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഇതാണ് unit number 12, rights and obligations. Next ആയിട്ട് വരുന്നത്, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഈ പേപ്പറിൽ 4 കൺസെപ്റ്റുകളാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അഞ്ചാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഈ ആശയങ്ങളൊക്കെ ബേസ് ചെയ്ത് പ്രധാനമായിട്ടും പൊളിറ്റിക്കൽ സയൻസിലെ അല്ലെങ്കിൽ പൊളിറ്റിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡിബേറ്റ്സുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. സോ 3 ഡിബേറ്റ്സുകളാണ് ഈ അഞ്ചാമത്തെ ബ്ലോക്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഫസ്റ്റ് ആയിട്ട് യൂണിറ്റ് നമ്പർ 13 ലോ ആൻഡ് സിവിൽ ഡിസൊബീഡിയൻസ്. ഇതിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് when is resistance is justified. നമ്മളൊരു പീസ്ഫുൾ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഒരു എക്സിസ്റ്റിംഗ് സിസ്റ്റത്തിൽ റെസിസ്റ്റൻസിന് ലിമിറ്റേഷൻ ഉണ്ട്. പ്രത്യേകിച്ച് ആംഡ് റെസിസ്റ്റൻസിന് വളരെയധികം ലിമിറ്റേഷൻ ഉണ്ട്. സോ എന്നാൽ എപ്പോഴാണ് ഒരു റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു സമരം അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ, ഒരു സിവിൽ വാർ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഏത് സമയത്താണ് അത് ജസ്റ്റിസിയബിൾ ആവുന്നത്? അത് ഒരു നിയമം എന്ന് പറയുന്നത് എന്താണ്, ആ നിയമം ഒരു നിയമം അല്ലാതിരിക്കുന്നത് എപ്പോഴാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ തുടങ്ങിയ ഒരു ഡിബേറ്റിലെ ഡിഫറെന്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ തിയറിസ്റ്റുകൾ പറഞ്ഞിട്ടുള്ള ആശയങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നത്. തുടർന്ന് വരുന്നത് രണ്ടാമത്തെ debate, are human rights are universal. അതായത് unit number 14, rights and universality. ഞാൻ മുന്നത്തെ നമ്മളെ റൈറ്റ്സുമായി ബന്ധപ്പെട്ട യൂണിറ്റ് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു, പലപ്പോഴും അതിൽ സോറി റൈറ്റ്സ് അല്ല, ജസ്റ്റിസുമായിട്ടുള്ള ആശയം ഞാൻ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു, അത് ഒരു യൂണിവേഴ്സാലിറ്റി എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് എല്ലാ പൊളിറ്റിക്കൽ കൺസെപ്റ്റുകൾക്കും ഉണ്ട്. കാരണം നമ്മൾ ആരും ഒരു ലോകത്തിന്റെ ഗവൺമെന്റ് നമുക്കില്ല. ഇപ്പൊ UN എന്ന് പറയുന്ന ഐക്യരാഷ്ട്രസഭ ഒരു സംഘടന ഉണ്ടെങ്കിൽ പോലും അതൊരു ഗവൺമെന്റ് അല്ല, അല്ലെങ്കിൽ അവർ നിർമ്മിക്കുന്ന നിയമങ്ങൾ പൂർണ്ണമായും ശക്തമായി നടപ്പിലാക്കാൻ പറ്റുന്ന ഒന്നുമല്ല. സോ ഒരു ലോകത്തിന്റെ ഗവൺമെന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഭൂമിയുടെ ഒരൊറ്റ ഗവൺമെന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതില് നമ്മുടെ ആശയങ്ങൾക്കൊക്കെ ഒരു യൂണിവേഴ്സൽ നേച്ചർ പലപ്പോഴും പറയാൻ പറ്റാറുണ്ട്. അപ്പോ ഇവിടെ റൈറ്റ്സ് എന്നുള്ള ആശയം എങ്ങനെയാണ് യൂണിവേഴ്സാലിറ്റിയുമായി കണക്ട് ആവുന്നത്? ഈ ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ആണോ എന്നുള്ള ഒരു ഡിബേറ്റ്സ് നടക്കുന്നുണ്ട്. കാരണം ഇപ്പൊ നമുക്കറിയാം, ലോകത്തിന്റെ പല ഭാഗത്തും പല കമ്മ്യൂണിറ്റീസും പല ആളുകളും മനുഷ്യാവകാശ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതിന് തൊട്ടപ്പുറത്തുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ലോകത്ത് മറ്റു ഭാഗങ്ങളൊക്കെ വളരെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ ഈ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻസ് അനുഭവിക്കുന്ന ആളുകളോട് നമുക്കൊരു സിമ്പതി ഒക്കെ തോന്നുമെങ്കിലും അവരെ പ്രശ്നത്തിൽ ഇടപെടാൻ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ടാവാറുണ്ട്. സോ അതുമായിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള ഡിബേറ്റ് ആണ് ഈ 14-ാമത്തെ യൂണിറ്റിൽ വരുന്നത്. അവസാനത്തെ യൂണിറ്റ് ആയിട്ട് വരുന്നത് മൾട്ടി കൾച്ചറലിസം ആൻഡ് ടോളറൻസ് എന്നുള്ളതാണ്. How do we accommodate diversity in plural society? നമുക്കറിയാം, ഇന്ന് നമ്മൾ ലോകം കൂടുതൽ ഗ്ലോബലൈസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പല ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യക്കാരായ ആളുകൾ പല ആളുകളും യൂറോപ്പിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ യൂറോപ്പിലോ അല്ലെങ്കിൽ കാനഡയിലോ അമേരിക്കയിലോ ഒക്കെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട, എല്ലാ റേസിൽപ്പെട്ട, എല്ലാ മതത്തിൽപ്പെട്ട, എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഒന്നിച്ച് ജീവിക്കുന്ന ഒരവസ്ഥയാണ്. ഇതൊരു പുതിയൊരവസ്ഥയാണ്. കാരണം ലോകത്തില് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇതിനു മുൻപേ ഇത്രത്തോളം ഉണ്ടായിട്ടില്ല. സോ വ്യത്യസ്ത കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകൾ ഒരു സ്ഥലത്ത് ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പല കോൺഫ്ലിക്റ്റുകളും ഉണ്ടാവും. അപ്പൊ ഈ കോൺഫ്ലിക്റ്റുകളൊന്നും ഇല്ലാതെ പരസ്പരം മറ്റുള്ളവരുടെ കൾച്ചറിനെ അംഗീകരിച്ചുകൊണ്ട് എന്നാൽ സ്വന്തമായിട്ടുള്ള കൾച്ചറിനെ വേദനിപ്പിക്കാതെ എങ്ങനെ ഒന്നിച്ച് ജീവിക്കാം എന്നുള്ള ഒരു ശക്തമായ ഡിബേറ്റ് ഇപ്പൊ വളരെ ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പൊളിറ്റിക്കൽ സയൻസിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിലപ്പുറത്തേക്ക് ഇൻ ജനറൽ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ആ ഒരു സിറ്റുവേഷനിലാണ് മൾട്ടി കൾച്ചറലിസം എന്നുള്ള കൺസെപ്റ്റ് വളരെ പ്രാധാന്യം അർഹിക്കുന്നത്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡിബേറ്റ്സ് ആണ് യൂണിറ്റ് നമ്പർ 15-ൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ പേപ്പറിൽ പ്രധാനമായിട്ടും 5 യൂണിറ്റുകളാണുള്ളത്. 5 യൂണിറ്റുകളിൽ നിന്നും നമ്മൾ 4 കൺസെപ്റ്റുകളെയാണ് പ്രധാനമായിട്ടും പഠിക്കുന്നത്. അവസാനത്തെ ബ്ലോക്കിൽ നമ്മൾ പ്രധാനമായിട്ടും എക്സിസ്റ്റ് ചെയ്യുന്ന ഇന്നത്തെ ലോകത്ത് കണ്ടംപററി ആയിട്ട് നിലനിൽക്കുന്ന ഡിബേറ്റ്സുകളെ, പൊളിറ്റിക്കൽ ഡിബേറ്റ്സിനെ, അതിന്റെ തിയററ്റിക്കൽ ബേസിനെ, അതിന്റെ പൊളിറ്റിക്കൽ തിയറിയെയാണ് നമ്മൾ പഠിക്കുന്നത്. തീർച്ചയായിട്ടും വരുന്ന ക്ലാസ്സുകളിൽ ഈ ഓരോ ആശയത്തിനെയും ഈ ഓരോ ഡിബേറ്റ്സിനെയും നമുക്ക് ഇൻ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അപ്പോൾ thank you.